നോർമലി ഒരു മനുഷ്യൻ ഒരു ഡോക്ടറിനെ വിസിറ്റ് ചെയ്യുന്നത് മേ ബി ആ ഒരു ശരീരഭാഗങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു മൂവ്മെന്റ് ടൈമിൽ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാകുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ ശരീരഭാഗങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വേദന അനുഭവപ്പെടുമ്പോഴൊക്കെയാണ് അല്ലേ? സോ നമ്മളൊരു ഡോക്ടറിനെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർ പറയും ഒരു physiotherapist ഇനെ മീറ്റ് ചെയ്യാൻ പറയും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഡോക്ടർ ഒന്ന് നോക്ക പോലും ചെയ്യാതെ physiotherapist ഇനെ അടുത്തോട്ട് തന്നെ വിട്ടത്? വൈ physiotherapist എന്താണ് ഇത്ര വലിയൊരു ഇമ്പോർട്ടന്റ് റോള് വഹിക്കുന്ന ഒരാളാണോ നമ്മളുടെ ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു ഡോ നമ്മൾ കാണാൻ ചെന്ന ജനറൽ ഡോക്ടറിനേക്കാളും physiotherapist ഇന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. നമ്മളിൽ പലരും അങ്ങനെ ഈ physiotherapist ഇനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയെ കുറിച്ച് വളരെ അധികം നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. ഈ ഒരു പുതിയ ലോകം അല്ലെങ്കിൽ പുതിയ തലമുറയുടെ ഇടയ്ക്കാണ് ഈ physiotherapist എന്നും പറഞ്ഞിട്ടുള്ള ഒരു പേര് തന്നെ നമ്മൾ അധികം കേൾക്കുന്നതും. പല സ്റ്റുഡൻസിൽ നിന്നും ഞാൻ കേൾക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഫിസിയോതെറാപ്പി കോഴ്സ് എന്താണ്, ഫിസിയോതെറാപ്പി പഠിച്ചാലാണോ physiotherapist ആകാൻ പറ്റുക, എന്തെങ്കിലും അതിന്റെ ഇടയ്ക്ക് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടോ? സോ അങ്ങനെ കുറെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് bpt course ഇനെ കുറിച്ചിട്ടാണ്, ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞ കോഴ്സിനെ കുറിച്ചിട്ടാണ്. So B P T course കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു physiotherapist ആകാനും physiotherapist ആയി കഴിഞ്ഞാലുള്ള ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ എന്തൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ആയിരിക്കും physiotherapist ഇന്റെ ഒരു ലൈഫ് പോകുന്നത്, നമ്മളുടെയൊക്കെ ലൈഫിൽ എന്താണ് physiotherapist ഇന്റെ ഒരു റോൾ വരിക, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നൊന്ന് നോക്കാം. നമ്മുടെ ഫിസിക്കൽ മൂവ്മെന്റും അതിന്റെ സയൻസും അതുപോലെ തന്നെ മസ്കുലർ സ്കെൽറ്റൽ ഡിസോർഡേഴ്സും അതിന്റെയൊക്കെ ട്രീറ്റ്മെന്റ്സും ബേസിക്കലി ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഫിസിയോതെറാപ്പി കോഴ്സ് എന്ന് പറയുന്നത്. അതായത് ഫിസിക്കൽ ഡിസബിലിറ്റീസോ ഇഞ്ചുറീസോ ഇൽനെസ്സോ അല്ലെങ്കിൽ വയ്യായികയൊക്കെ കൊണ്ട് സഫർ ചെയ്യുന്ന പേഷ്യൻസിനെ different types of physical therapy അല്ലെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ്സ് കൊണ്ട് സുഖപ്പെടുത്തി എടുക്കുന്ന ഒരു മേഖലയാണ് ഫിസിയോതെറാപ്പി കോഴ്സ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി കോഴ്സ് കൊണ്ടൊരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നമുക്ക് കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. ഫിസിയോതെറാപ്പി കോഴ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ ഫിസിക്കൽ ഇൻവോൾവ്മെന്റും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ഇൻവോൾവ്മെന്റും നൽകുന്ന ഒരു മേഖല കൂടിയാണ്. സോ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മൂവ്മെന്റ് സ്പെഷ്യലിസ്റ്റ് എന്നൊരു physiotherapist ഇനെ നമ്മൾ അറിയപ്പെടുന്നത്. ഫിസിയോതെറാപ്പി കോഴ്സ് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് ഫിസിയോതെറാപ്പി കോഴ്സിന് ശേഷം അവർക്ക് പറ്റുന്ന ഒരു സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത് മെയിൻലി മൂന്ന് ഏരിയാസിലാണ്. അതായത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് prevention of injury, second one എന്ന് പറയുന്നത് treatment of that particular injury, third one എന്ന് പറയുന്നത് റീഹാബിലിറ്റേഷൻ ഓഫ് ഇഞ്ചുറി. സോ ഈ ഒരു മൂന്ന് ഘട്ടങ്ങളൊക്കെയാണ് നമ്മൾ നോർമലി ഒരു ഫിസിയോതെറാപ്പി കോഴ്സ് കഴിഞ്ഞ സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ആയിട്ട് അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോപ്പ് ഓഫ് ഏരിയാസ് എന്ന് പറയുന്നത്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യന്റ് physiotherapist ഇന്റെ അടുത്ത് എന്തെങ്കിലും ഒരു രോഗങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു പേഷ്യന്റ് കറക്റ്റ് ആയിട്ട് അസസ്മെന്റ് ചെയ്ത് പിന്നീട് ആ ഒരു അസസ്മെന്റിന് ശേഷം ആ ഒരു പേഷ്യന്റിന് എന്താണ് അസുഖം എന്നുള്ളത് ഡയഗ്നോസ് ചെയ്ത് ശേഷം അസുഖം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഫിസിയോതെറാപ്പിയുടെ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് ഉണ്ട്. അതായത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ cardio rehabilitation, gynaec, ortho rehabilitation. So ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസിലൂടെ ട്രീറ്റ്മെന്റ് ചെയ്ത ആ ഒരു പേഷ്യന്റിനെ ക്യൂർ ചെയ്യുന്ന ഒരു ആളിനെയാണ് നമ്മൾ ബേസിക്കലി physiotherapist എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തൊക്കെ നോക്കുവാണെങ്കിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഫിസിയോതെറാപ്പി കോഴ്സ് എന്ന് പറയുന്നത്. ഒട്ടുമിക്ക എല്ലാ സ്റ്റുഡൻസും പ്ലസ് ടു കഴിഞ്ഞ ഒരു സ്റ്റുഡൻസ് ഭൂരിഭാഗം സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡന്റ് കോഴ്സും നമുക്ക് ഈ ഒരു ഫിസിയോതെറാപ്പി കോഴ്സിന് പറയാനായിട്ട് സാധിക്കും. നോർമലി ഉള്ള പ്ലസ് ടു കഴിഞ്ഞ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതായത് സയൻസ് സ്ട്രീം എടുത്ത സ്റ്റുഡൻസിന് അൻപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കോഴ്സിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് നാലര വർഷത്തെ കോഴ്സ് ഡ്യൂറേഷൻ ആണ്. അതായത് നാല് വർഷത്തെ കോഴ്സും പിന്നെ സിക്സ് മന്ത്സ് നമുക്കൊരു കമ്പൽസറി ഇന്റേൺഷിപ്പ് ആണ് ഇതിനകത്ത് വരുന്നത്. ബി പി ടി കോഴ്സിന് ശേഷം നമുക്ക് ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ആയിട്ട് എം പി ടി ഉണ്ട്, അതായത് മാസ്റ്റേഴ്സ് ഇൻ physiotherapy കോഴ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് മാസ്റ്റേഴ്സ് ഇൻ physiotherapy കോഴ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സ്പെഷ്യലൈസേഷൻസ് അവൈലബിൾ ആണ്. Orthopaedics, pulmonary, gynaecology, sports medicine, hand therapy, cardio thoracic, manual therapy, ഇങ്ങനെയുള്ള സ്പെഷ്യലൈസേഷൻസ് നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ടേസ്റ്റ് അതനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് മാസ്റ്റേഴ്സ് കോഴ്സ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം മാസ്റ്റേഴ്സിന് ശേഷം നിങ്ങൾക്ക് പി എച്ച് ഡി പോലുള്ള റിസർച്ച് പ്രോഗ്രാംസും ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുന്നത് ഈ ഒരു ഫിസിയോതെറാപ്പി കോഴ്സിന്റെ സിലബസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർമലി നമ്മൾ പാരാമെഡിക്കൽ കോഴ്സിൽ പഠിക്കുന്ന അത്യാവശ്യം എല്ലാ ഒരു സബ്ജക്ട്സും ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് അനാട്ടമി, ഫിസിയോളജി, മൈക്രോബയോളജി, ബയോകെമിസ്ട്രി, അപ്പൊ ഇങ്ങനെയുള്ള സബ്ജക്ട്സ് കൂടാതെ തന്നെ ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ട് കുറച്ചും കൂടെ സബ്ജക്ട്സ് നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് കവറപ്പ് ആവുന്നുണ്ട്. Biomechanics, cardio thoracic, pulmonary, gynaecology, sports rehabilitation, so ഇങ്ങനെയുള്ള സബ്ജക്ട്സ് നമുക്ക് ഇതിനകത്ത് കവറപ്പ് ആവുന്നുണ്ട്. അപ്പൊ ഒരു ഫിസിയോതെറാപ്പി സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റുഡന്റിന് പാരാമെഡിക്കൽ സ്ട്രീമിൽ പഠിക്കുന്ന അത്യാവശ്യം എല്ലാ സബ്ജക്ട്സും ഇതിനകത്ത് വരുന്നുണ്ട്. കൂടാതെ അഡീഷണലി നമുക്ക് ഫിസിയോതെറാപ്പി റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സും ആണ് ഇതിനകത്ത് കവറപ്പ് ആവുന്നത്. ബി പി ടി കോഴ്സ് കഴിഞ്ഞ ഒരു സ്റ്റുഡന്റ് ഇനി നമുക്ക് വർക്ക് ചെയ്യാൻ പോകുന്ന മേഖലകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഉള്ളതുപോലെ ക്ലിനിക്സ്, ഹോസ്പിറ്റൽസിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ തന്നെ നമുക്ക് കോളേജുകളിലും എഡ്യൂക്കേഷൻ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ബി പി ടി കഴിഞ്ഞൊരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസ്റ്റ്, അതായത് പൊസിഷൻസ് വരുന്നത് അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു മേഖല അല്ലെങ്കിൽ പോസ്റ്റ് എന്ന് പറയുന്നത് physiotherapist ആയിട്ട് തന്നെയാണ്. ക്ലിനിക്സിലും ഹോസ്പിറ്റൽസിലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ നമുക്ക് ലെക്ചററായിട്ട് കോളേജസിനകത്തൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. Researchers, home care physiotherapist, sports physio rehabilitators, അപ്പൊ ഇങ്ങനെയുള്ള മേഖലകളിലും ഇവർക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നിരവധി തന്നെയുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് ഓണായിട്ട് ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും അവൈലബിൾ ആണ്. അതായത് നിങ്ങൾ ഓണായിട്ട് ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മിനിമം ഒരു three to four years experience എങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഓണായിട്ട് ക്ലിനിക്സ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. കാര്യം അത്യാവശ്യം നല്ലൊരു ഏരിയ അല്ലെങ്കിൽ ഫീൽഡ് തന്നെയാണ് ഈ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു ഫീൽഡിലൊക്കെ നല്ല രീതിയിൽ പിടിച്ച് ഉയർന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇൻസൈഡ് കേരള അഡ്മിഷൻസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കം ചില കോളേജുകളിൽ മാത്രമാണ് ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. അത് മാത്രമല്ല, നമുക്ക് എൽ ബി എസിന്റെ അണ്ടറിലാണ് ഈ ഒരു കോഴ്സിന് നമുക്ക് അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് കേരള ഒരുപാട് കോളേജിലൊക്കെ ഈ കോഴ്സ് അവൈലബിൾ ആണ്. കർണാടക, തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് കോളേജിൽ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ കോഴ്സ് കോളേജുകൾ ചൂസ് ചെയ്യുന്ന സമയത്ത്, ബി പി ടി കോഴ്സിന് വേണ്ടിയിട്ട് കോളേജുകൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് നല്ല ഫാക്കൽറ്റീസും അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറും ഉള്ള കോളേജുകൾ മാത്രം ചൂസ് ചെയ്യുക. കൂടാതെ തന്നെ ഓൺ ഹോസ്പിറ്റലിൽ വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അഡ്മിഷൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു കോഴ്സിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പ് വരുന്നിടത്ത് നമ്മൾ പല പല ഫീൽഡ് ഡിപ്പാർട്ട്മെന്റ്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഗൈനക്ക്, കാർഡിയോ, ഓർത്തോ, അപ്പൊ അങ്ങനെയുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റ്സിലും വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മീൻസ് വർക്ക് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പിന്റെ ഇടയ്ക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൺ ഹോസ്പിറ്റൽസും ഇത്തരം ഡിപ്പാർട്ട്മെന്റ്സും ഉള്ള ഹോസ്പിറ്റൽസ് ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രാക്ടിക്കലിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അത് വർത്ത് ആയിട്ടിരിക്കും വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓൺ ഹോസ്പിറ്റൽ കമ്പൽസറി ആയിട്ടുള്ള ഒരു കോളേജ് ചൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം ബി പി ടി കോഴ്സിനെ കുറിച്ച് ഏകദേശം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. സോ ബി പി ടി കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ്, ഡൗട്ട്സും ഒക്കെ നിങ്ങൾക്ക് ഇനിയും നിൽക്കുന്നുണ്ടെങ്കിലും, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ അഡ്മിഷൻസ് പ്രൊസീജിയർ ആയിക്കോട്ടെ, കോളേജിന്റെ ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.